വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ മേശവലിപ്പിനുള്ളിൽ നിന്നും പാമ്പിനെ പിടികൂടി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടോടെ പട്ടികജാതി വികസന വിഭാഗം ഓഫീസിലെ മേശവലിപ്പിനുള്ളിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. ഇതോടെ ജീവനക്കാരും ആവശ്യങ്ങൾക്കായി സ്ഥലത്തെത്തിയ പൊതുജനങ്ങളും പരിഭ്രാന്തരായി. തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലക സംഘം സ്ഥലത്തെത്തി പാമ്പിനെ സ്ഥലത്തുനിന്നും നീക്കം ചെയ്തു. ഇതോടെയാണ് ഏറെ നേരം നീണ്ട പരിഭ്രാന്തി ഒഴിഞ്ഞത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.